സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് ശമനമില്ല. തിരുവനന്തപുരത്തും കൊച്ചിയിലും ഇടവിട്ട് ശക്തമായ മഴയാണ് പെയ്യുന്നത്. മരം വീണ് തിരുവനന്തപുരം ജില്ലയിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. ആറ് വീടുകളാണ് പൂർണ്ണമായും തകർന്നത്. കോട്ടയത്തും ആലപ്പുഴയിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇന്ന് പതിനാല് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. കടലാക്രമണം രൂക്ഷമായതോടെ തീരപ്രദേശങ്ങളിലും ജാഗ്രതയിലാണ്. വിഴിഞ്ഞത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ പന്ത്രണ്ട് പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ശക്തമായ കാറ്റിൽ കടലിൽ തിരച്ചിൽ ദുഷ്കരമാണെന്നാണ് പറയുന്നത്. കോട്ടയം, ഇടുക്കി, കൊല്ലം ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്ന് ഗോപാൽ ഷീല സനലും കൊച്ചിയിൽ നിന്ന് സജോ ദേവസ്യയും ചേരുന്നുണ്ട്. നമുക്ക് ആദ്യം ഗോപാലിലേക്ക് പോകാം. ഗോപാൽ, good morning. ഇതിപ്പോൾ ഒരു ആശങ്കയുടെ തീരത്താണ് നിൽക്കുന്നത് അല്ലേ? വിഴിഞ്ഞത്ത് പന്ത്രണ്ട് പേരാണ് പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. എന്താണ് തിരച്ചിൽ എങ്ങനെ ദുഷ്കരമാണെന്ന് പറയുന്നു? എന്താണ് സാഹചര്യം?
ശ്രുതി, ആശങ്കയുടെ തീരം തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഞാനിപ്പോൾ വിഴിഞ്ഞത്താണ്, വിഴിഞ്ഞം ഫിഷിംഗ് ലാൻഡിലാണുള്ളത്. ഇവിടെയാണ് ഈ രക്ഷാപ്രവർത്തനവും തെരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്ന ഒരു പ്രദേശം ഇവിടെയാണ്. തിരുവനന്തപുരത്തെ മഴയുടെ സാഹചര്യം പറഞ്ഞ് തുടങ്ങാമെന്ന് തോന്നുന്നു. ഇന്ന് സംസ്ഥാനത്തുടനീളം ഒന്ന് മഴ മാറി നിൽക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജില്ലയിലും ഇന്ന് റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടില്ല. പക്ഷേ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നതിനാൽ തന്നെ ജാഗ്രത പാലിക്കണം. അതുകൊണ്ട് എല്ലാ ജില്ലയിലും ഇന്ന് Yellow അലേർട്ട് നൽകിയിട്ടുണ്ട്. വിഴിഞ്ഞത്തെ സ്ഥിതിയിലേക്ക് വരികയാണെങ്കിൽ മിനിങ്ങാന്ന്, അതായത് വ്യാഴാഴ്ച വൈകുന്നേരമാണ് ഇവിടെ നിന്നും മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി കടലിലേക്ക് പോയത്, ഉൾക്കടലിലേക്ക് പോയത്. ആ വള്ളങ്ങളിൽ മൂന്ന് വള്ളങ്ങൾ ഇന്നലെ പുലർച്ചെ എത്തേണ്ട മൂന്ന് വള്ളങ്ങൾ ഇപ്പോഴും മടങ്ങിയെത്തിയിട്ടില്ല. ഈ മൂന്ന് വള്ളങ്ങളിലായി പന്ത്രണ്ട് പേരാണ് ഇപ്പോൾ ഒരു വിവരവുമില്ലാത്തത്. ഇതിൽ ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഒരു തരത്തിലുള്ള ആശയവിനിമയവും ഈ വള്ളങ്ങളിലുള്ളവരുമായി നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ആ തീരം, ഈ കടൽ ഉൾക്കടലിലേക്ക് ചെല്ലുമ്പോൾ കടൽ വളരെ പ്രക്ഷുബ്ധമാണ് എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം. കോസ്റ്റൽ പോലീസിനോടും മറൈൻ എൻഫോഴ്സ്മെന്റിനോടും അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് ഈ രക്ഷാപ്രവർത്തനം പോലും ദുഷ്കരമാകാനുള്ള കാരണം ശക്തമായ കാറ്റും അതിനോടൊപ്പം തന്നെ വലിയ തിരമാലകളുമാണ് വീശിയടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് പോയി തിരയാനുള്ളൊരു വലിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഈ രക്ഷാപ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും ആശങ്കാജനകമായ കാര്യം ഇവരുടെ ഫോണുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലേക്കുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും നിലച്ചിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ആ കുളച്ചൽ മറൈൻ എൻഫോഴ്സ്മെന്റിനെയും കന്യാകുമാരി കോസ്റ്റൽ പോലീസിനെയും കൂടി ഈ വിഷയത്തിൽ ഇടപെടുത്തിയിട്ടുണ്ട്. ഇതിൽ ആ മേഖലകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ച് അത്തരത്തിൽ ആ മേഖലകൾ അവിടെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. സമാന്തരമായി തന്നെ ഇവിടെ ഈ മേഖലയിൽ നിന്നും കോസ്റ്റൽ പോലീസും മറൈൻ എൻഫോഴ്സ്മെന്റും അതിനോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളും ചെറുവള്ളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മത്സ്യത്തൊഴിലാളികളടക്കം പരക്കം പായുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഇവിടെ നിരത്തി അല്പനേരം മുമ്പുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. നിരത്തി ആ ബോട്ടുകൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ആ ബോട്ടുകൾ കൃത്യമായി കെട്ടി സൂക്ഷിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഇതിനോടകം തന്നെ ഈ തീരദേശ മേഖലയിൽ നൽകിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസത്തെ മഴയിലും കാറ്റിലും നിരവധി ബോട്ടുകൾക്ക് സാരമായ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ തരത്തിലേക്കുള്ള ആ മേഖല കേന്ദ്രീകരിച്ച് കൂടി ഒന്ന് ശ്രദ്ധ വെക്കണമെന്നതാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് ഉടനീളമുള്ള കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് തെക്കൻ മേഖലയുടെ കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ആ തിരുവനന്തപുരം ജില്ലയിൽ ഇന്നലെയും കനത്ത നാശനഷ്ടം തന്നെയാണ് ഉണ്ടായത്. ഏകദേശം നൂറ്റി നാൽപ്പത്തിനാല് വീടുകളാണ് ഈ കഴിഞ്ഞ ദിവസം പൂർണ്ണമായും ഒരു കേടുപാടെന്ന രീതിയിലേക്ക് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇതിൽ ആറ് വീടുകൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. നൂറ്റി മുപ്പത്തി എട്ട് വീടുകൾക്ക് സാരമായ നാശനഷ്ടമുണ്ടായി. ഇതിൽ നെയ്യാറ്റിൻകര താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം വീടുകൾക്കുണ്ടായിരിക്കുന്നത്. അൻപത്തി ഒന്ന് വീടുകളാണ് നെയ്യാറ്റിൻകര താലൂക്കിൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. സമാന്തരമായി തന്നെ വർക്കല, അതിനോടൊപ്പം തന്നെ നെടുമങ്ങാട്, ആറ്റിങ്ങൽ, കഴക്കൂട്ടം തുടങ്ങിയ മേഖലകളെല്ലാം തന്നെ വീടുകൾക്ക് കാര്യമായി തന്നെ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം. എന്തായാലും ഇന്ന് രാത്രി ഇന്നലെ രാത്രി പുലരും വരെയും നല്ല മഴ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ മഴയൊന്ന് മാറി നിൽക്കുകയാണ്. വെളുപ്പാൻ കാലത്ത് ചെറിയ ചാറ്റൽ മഴ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ മഴ ഒന്ന് മാറി നിൽക്കുന്നു. ഒരു ഒരു മണിക്കൂറായി ഇപ്പോൾ വലിയ രീതിയിൽ മഴ പെയ്യുന്നില്ല. പക്ഷേ അന്തരീക്ഷം മൂടിക്കെട്ടി തന്നെ നിൽക്കുകയാണ്. ഒരു തെളിഞ്ഞ കാലാവസ്ഥയിലേക്ക് എത്തിയാൽ മാത്രമേ ഒരു ആശ്വാസം ഉണ്ടാവുകയുള്ളൂ എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമായി തിരുവനന്തപുരം ജില്ലയിൽ നിലനിൽക്കുന്നത് ഈ നെടുമങ്ങാട്, കാട്ടാക്കടം, ആ നെയ്യാറ്റിൻകര പോലെയുള്ള മലയോര മേഖലയിൽ ഇതിന് ഇതുവരെയും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നിരവധി മരങ്ങൾ വീണതോടുകൂടി തന്നെ ഒരുപാട് വൈദ്യുതി പോസ്റ്റുകളാണ് തകർന്നിട്ടുള്ളത്. വ്യാഴാഴ്ച വൈകിട്ട് പോയ വൈദ്യുതി ഇതുവരെയും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നിരവധി കോളുകളാണ് വരുന്നത്. കെ സി ബിയെ കാര്യമായ രീതിയിൽ തന്നെ ഇതിൽ ഇടപെടുന്നുണ്ട്. പക്ഷേ അവരുടെ ആൾക്ഷാമവും അതിനോടൊപ്പം തന്നെയുള്ള പല ബുദ്ധിമുട്ടുകളുമൊക്കെ കാരണം ഇതിൻ്റെ കാലതാമസം നീണ്ടുപോകുന്നു എന്നതാണ്. ഇന്നോടുകൂടി ഇന്ന് ഉച്ചയോടുകൂടി തന്നെ എല്ലാ മേഖലയിലും ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അവർ നൽകുന്ന ഒരു അറിയിപ്പ്. എന്തായാലും ഈ മഴയൊന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു. യെല്ലോ അലേർട്ട് ആണെന്ന് കരുതി ആരും ഒന്ന് ഈ ജാഗ്രതയിലോ അല്ലെങ്കിൽ ഒരു മുന്നൊരുക്കത്തിലോ തയ്യാറെടുപ്പിലോ ഒന്നും ഒരു വീഴ്ച വരുത്താൻ പാടില്ല. അപകടം ഒഴിവാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട പരമപ്രധാനമായ കാര്യം. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്ന എല്ലാ മുന്നറിയിപ്പും പാലിക്കേണ്ടതായിട്ടുണ്ട്. വീട്ടിൽ എന്തെങ്കിലും തരത്തിലേക്ക് വീടിനോ അല്ലെങ്കിൽ അപകട സാധ്യതയുള്ള മേഖലയിൽ താമസിക്കുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ മാറി താമസിക്കാനോ അല്ലെങ്കിൽ അപകടത്തിന് അപകടം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും തരത്തിലേക്ക് ഇടപെടൽ നടത്താനും ഒക്കെ ഒന്ന് സജ്ജരായിട്ടിരിക്കണമെന്നുള്ള അറിയിപ്പ് ഈ ഘട്ടത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. അതൊരു അറിയിപ്പ് മാത്രമാണ്. അത്ര വലിയ ആശങ്കയിലേക്ക് നയിക്കുന്ന പ്രശ്നങ്ങളൊന്നും നിലവിൽ ഇന്നത്തെ ദിവസമോ കഴിഞ്ഞ ദിവസങ്ങളിലോ ഒന്നും അങ്ങ് വലിയ അപകടം എന്ന തരത്തിലേക്ക് ഉണ്ടാകുന്ന അറിയിപ്പുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ എല്ലാവരും ഒന്ന് ശ്രദ്ധ പാലിക്കണം, ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ള ഒരു അറിയിപ്പ് നൽകേണ്ടതായിട്ടുണ്ട്. കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആ മേഖല കേന്ദ്രീകരിച്ച് പറയുകയാണെങ്കിൽ കൊല്ലം ജില്ലയിലും ഇന്നലെ കനത്ത മഴയായിരുന്നു. രാവിലെ മുതൽ രാത്രി വരെയും നീണ്ടു നിൽക്കുന്ന വലിയ മഴയാണ് കഴിഞ്ഞ ദിവസം പെയ്തത്. അവിടെയും സമാനമായി തന്നെ വീടുകൾക്ക് കേടുപാടുകൾ ഉണ്ടായി, കൃഷിനാശം വലിയ തോതിലുണ്ടായി. മലയോര മേഖലകളെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലേക്കുള്ള ബുദ്ധിമുട്ടുകൾ ആ മേഖലകൾ കേന്ദ്രീകരിച്ച് താമസിക്കുന്നവർക്ക് ഉണ്ടായി. അപ്പോൾ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളവും ഈ തെക്കൻ ജില്ലകളിൽ വലിയ തരത്തിലേക്കുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മഴയുടെ കാഠിന്യം കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതലായിരുന്നു എന്നതാണ് എടുത്തു സൂചിപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യം. അടുത്ത മൂന്ന് മണിക്കൂറിൽ അഞ്ച് ജില്ലകളിൽ വലിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതും ഓറഞ്ച് അലേർട്ടിൽ ആ ആ അത്തരത്തിലേക്കുള്ള മഴയാണ് പ്രവചിക്കപ്പെടുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിലേക്ക് മാത്രമാണ് ആ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൂടാതെ തന്നെ തീരമേഖലയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ രണ്ട് പോയിൻറ്റ് ഏഴ് മില്ലിമീറ്റർ മുതൽ അതിനോടൊപ്പം തന്നെ മൂന്ന് പോയിൻറ്റ് ഒൻപത് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ വീശിയടിക്കാനുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റും വീശാൻ ഇടയുണ്ട്. അതുകൊണ്ട് മത്സ്യബന്ധനം എന്ന് പറയുന്ന കാര്യം ഈ ഘട്ടത്തിൽ ചിന്തിക്കുക പോലും അരുത് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കേണ്ടതായിട്ടുണ്ട്. മത്സ്യബന്ധനത്തിനായി കടലിൽ പോകരുത്. ജീവനാണ് പ്രധാനം, ആയുസ്സാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ അത് ആ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാവരും ശ്രദ്ധ പാലിക്കേണ്ടതാണ് എന്ന കാര്യം ഈ ഘട്ടത്തിൽ പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്.
ശരി ശരി ഗോപാൽ ശീല സനലാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇനി നമുക്ക് കൊച്ചിയിലേക്ക് പോകാം. കൊച്ചിയിൽ നിന്ന് സജോ ദേവസ്യ ചേരുന്നുണ്ട്. സജോ, ഒന്ന് യെല്ലോ അലേർട്ടാണ്, മാത്രമല്ല മഴ കാലത്ത് മുതലേ നല്ല തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചിയിൽ ഇന്ന് എങ്ങനെയായിരിക്കും മഴയും കാര്യങ്ങളൊക്കെ?
വെങ്കി, വെരി ഗുഡ് മോർണിംഗ്. ജില്ലയെ സംബന്ധിച്ച് പൊതുവിലും സംസ്ഥാനത്തെ സംബന്ധിച്ചാണെങ്കിലും ഈ കാര്യത്തിൽ മുന്നറിയിപ്പ് പരിശോധിക്കുകയാണെങ്കിൽ ആശ്വാസം തരുന്ന മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളുമാണ് ഈ ഘട്ടത്തിൽ ഉള്ളത്. പക്ഷേ എറണാകുളം ജില്ലയുടെ കാര്യം മാത്രമെടുത്ത് ആദ്യം പരിശോധിച്ചാൽ ഇന്ന് പുലർച്ചെ വരെ അതിശക്തമായ മഴ ലഭ്യമായി. ഇപ്പോൾ മഴയുടെ ഒരു ശക്തി ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ ആറിൽ ജലനിരപ്പ് വർദ്ധിച്ചിരുന്നു. മൂവാറ്റുപുഴ ആറിൽ പ്രളയ മുന്നറിയിപ്പ് എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വെള്ളം കൂടുതൽ കയറാൻ തീരപ്രദേശങ്ങളിലേക്ക് അതിൻ്റെ തീരത്ത് അധിവസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. സാധാരണഗതിയിൽ പാലിക്കുന്ന പ്രളയ മുന്നറിയിപ്പ് നില ആ ജലനിരപ്പിൽ പിന്നിട്ട് പിന്നിട്ടിരുന്നു. പക്ഷേ മലങ്കര ഡാമിന്റെ ഷട്ടറുകളിൽ നിന്ന് താഴേക്ക് പുറന്തള്ളുന്ന ജലത്തിന്റെ അളവ് കുറച്ചു. ഇന്നോടുകൂടി അവിടെ ജലനിരപ്പ് കുറയും എന്ന നിലയ്ക്കാണ് ജില്ലാ ഭരണകൂടം ഔദ്യോഗികമായി അറിയിക്കുന്ന കാര്യം. അപ്പോഴും ജില്ലയുടെ വിവിധയിടങ്ങളിൽ ഈ വ്യാപകമായ നാശനഷ്ടം കഴിഞ്ഞ ആറ് ദിവസത്തെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ ഇരുന്നൂറ്റി പതിനാറ് വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. മൂന്ന് വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കാര്യമായ മഴക്കെടുതിയൊപ്പം പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം ഇതുവരെ പൂർണ്ണ തോതിൽ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം വിവിധയിടങ്ങളിൽ മരങ്ങൾ വീണും മറ്റുമുള്ള അപകടങ്ങൾ വ്യാപകമായി ഉണ്ടാകുന്നുണ്ട്. തീരദേശത്തും സമാനമായ സ്ഥിതിയുണ്ട്. നായരമ്പലം, മുനമ്പം, ചെല്ലാനത്തിന്റെ ഒരു ഭാഗം, അതായത് ശക്തമായ കടൽഭിത്തി ഇല്ലാത്ത ചെല്ലാനത്തിന്റെ ഒരു ഭാഗം, അതിൽ ഏറ്റവും പ്രധാനം കണ്ണമാലി, ചെറിയ കടവ്, കൈതവേലി ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ. മറ്റൊന്ന് മലയോര മേഖലകളാണ്. പ്രത്യേകിച്ച് കോതമംഗലം, മൂവാറ്റുപുഴയൊക്കെ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ അതിശക്തമായ മഴ ലഭ്യമായി. മിക്കവാറും പുഴകളിലൊക്കെ ജലനിരപ്പ് കാര്യമായി തന്നെ ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. പക്ഷേ മഴയുടെ അളവൊരല്പം കുറഞ്ഞത് ആശ്വാസമുണ്ടാക്കുന്നു എന്നത് പറയുമ്പോൾ തന്നെയും ഇന്നലെ മാത്രം രണ്ട് ജീവനുകൾ മഴക്കെടുതിയിൽ നഷ്ടമായി. ചെറായിലും കുമ്പളത്തും കാണാതായ ആളുകൾക്ക് വേണ്ടി, അതായത് മത്സ്യബന്ധനത്തിനും മറ്റുമായി പോയി അതിനിടെ കാണാതായ ആളുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും ദുഃഖകരമായ കാര്യം. രണ്ട് ജീവനുകൾ ഇന്നലെ പ്രധാനമായും തിരുമാറാടി, അതായത് കൂത്താട്ടുകുളത്തെ തിരുമാറാടിയും കുറുപ്പമ്പടി പ്രദേശങ്ങളിലാണ് രണ്ട് ജീവനുകൾ നഷ്ടമായത്. ആ നിലയ്ക്ക് മഴക്കെടുതി കാര്യമായി തന്നെ ജില്ലയും മധ്യ കേരളത്തെ പൊതുവിലും ബാധിച്ചിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം മധ്യ കേരളത്തിലെ മറ്റ് ജില്ലകൾ പരിശോധിച്ചാൽ കോട്ടയത്താണ് ഏറ്റവും കൂടുതൽ മഴ മധ്യ കേരളത്തിൽ ബാധിച്ചതും കോട്ടയത്തും ഇടുക്കിയിലുമാണ്. രണ്ടിടങ്ങളിലും കാര്യമായി മഴ ലഭ്യമായി. മലയോര പ്രദേശങ്ങളിലും ഒപ്പം അപ്പർ കുട്ടനാടിൻ്റെ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് കോട്ടയത്തിനും ആലപ്പുഴയ്ക്കും അതിർത്തി പങ്കിടുന്ന അപ്പർ കുട്ടനാട് ഭാഗങ്ങളിൽ കാര്യമായി വെള്ളം ഉയരുകയും വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. തീരദേശത്തടക്കം കാര്യമായ പ്രതിസന്ധി ഉണ്ട് താനും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്നലെ രാത്രിയിലെ സ്ഥിതിയല്ല, ഇപ്പോൾ ഒരല്പം മഴയുടെ ശക്തി പൊതുവിൽ കുറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ ഇടവിട്ട് ശക്തമായ മഴകൾ മഴ വിവിധയിടങ്ങളിൽ ഇപ്പോൾ നഗരപ്രദേശത്തടക്കം മഴ ലഭ്യമാകുന്നുണ്ട്. മഴ കുറയും, മഴയുടെ തീവ്രത കുറയും എന്ന മുന്നറിയിപ്പ് ഉണ്ടെങ്കിൽ പോലും ആ സാഹചര്യം, പക്ഷേ മുന്നറിയിപ്പുകളും അലേർട്ടുകളും എപ്പോൾ വേണമെങ്കിലും മാറാം. അതിന് കാര്യമായ ജാഗ്രത നിർദ്ദേശം ഉണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയണം. അതേസമയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി എന്ന നിലയ്ക്ക് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത് പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം സമയബന്ധിതമായി പുനഃസ്ഥാപിക്കാൻ കഴിയുന്നില്ല. കാരണം അത് വളരെ ശ്രമകരമായ ദൗത്യമാണ്. നിരവധി ഇടങ്ങളിൽ മരം വീണ് പോസ്റ്റുകൾ തകരുന്നു. അങ്ങനെയുള്ള പ്രതിസന്ധി മിക്കവാറും ഇടങ്ങളിലുണ്ട്. അതുകൊണ്ട് ഈ കെ എസ് ഇ ബി ജീവനക്കാർക്കും തൊഴിലാളികൾക്കുമൊക്കെ വലിയ തോതിൽ പണിപ്പെടേണ്ടി വരുന്നു എന്നൊരു സാഹചര്യമുണ്ട്. അത് പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് നേരത്തെ വൈദ്യുതി മന്ത്രിയും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുമൊക്കെ അറിയിക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും അത് പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കണമെങ്കിൽ വിവിധയിടങ്ങളിൽ കൂടുതൽ സമയമെടുക്കും.
ശരി, എന്തായാലും മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ട്, പക്ഷേ മഴ പൂർണ്ണമായിട്ട് ശമിച്ചിട്ടില്ല.
കാരണം കൂടുതൽ
യെല്ലോ അലേർട്ട് ആണ് എന്നുള്ളതാണ്. മധ്യ കേരളത്തിലും ഇതേ അവസ്ഥ തന്നെയാണെന്നുള്ളതാണ് സജോ പറയുന്നത്.